നമസ്കാരം. അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ജമ്മു കാശ്മീരിൽ സംഭവിച്ച മാറ്റങ്ങൾ അത്ഭുതകരമാണ്. ഭീകരവാദത്തിന്റെയും അസ്വസ്ഥതയുടെയും നാളുകൾ ഏതാണ്ട് പഴങ്കഥകളായി മാറി. റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ജമ്മു കാശ്മീരിന്റെ ചിത്രം ഒന്നാകെ മാറുകയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ ആഴ്ച ജമ്മു കാശ്മീരിനായി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതും തറക്കല്ലിട്ടതും 3,20,000 കോടി രൂപയുടെ പദ്ധതികളായിരുന്നു. മാറുന്ന ജമ്മു കാശ്മീരിന്റെ ആത്മവിശ്വാസം നിറഞ്ഞു നിന്ന ഒരു ചടങ്ങായിരുന്നു അത്.
ആരോഗ്യം, റെയിൽ, റോഡ്, വ്യോമ ഗതാഗത വികസനം, വിദ്യാഭ്യാസം, മറ്റു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, അങ്ങനെ ബഹുമുഖമായ പദ്ധതികളാണ് ജമ്മു കാശ്മീരിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതും ഉദ്ഘാടനം ചെയ്തതും. 32,000 കോടി രൂപ മുതൽ മുടക്കുള്ള ഈ പദ്ധതികൾ മാറിയ ജമ്മു കാശ്മീരിന്റെ പുതിയ ആവേശത്തിന്റെ കൂടി തെളിവായിരുന്നു. വികസിത ഭാരതം വികസിത ജമ്മു എന്ന പരിപാടിയുടെ ഭാഗമായി വിവിധ കേന്ദ്ര പദ്ധതി ഗുണഭോക്താക്കളുമായും പ്രധാനമന്ത്രി സംവദിച്ചു. പുൽവാമയിലെ റിയാസ് അഹമ്മദ് കോലിക്ക് പ്രധാനമന്ത്രിയോട് പങ്കുവയ്ക്കാനുള്ളത് ജൽ ജീവൻ മിഷനിലൂടെ തന്റെ ഗ്രാമത്തിലെ എല്ലാ കുടുംബത്തിനും കൈവന്ന വലിയ ആശ്വാസത്തെക്കുറിച്ചായിരുന്നു.
सर, हमें पानी की बहुत दिक्कत थी। हमारी औरतें और बच्चे एक नदी से पानी लाते थे सर, जो तकरीबन 1 से 1.5 किलोमीटर की दूरी पे था सर। जैसे ही सर JGM scheme आई तो उसका हमें लाभ मिला, तो आज हमारे हर घर में पानी चल रहा है सर, हर घर में नल है सर। तो हमारे उसकी वजह से हमारे बच्चे भी अब टाइम पे स्कूल पे पहुंचते हैं और हम साफ पानी पीते हैं, हमारी सेहत भी ठीक है।
ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആദ്യമായി ഭൂമിയുടെ മേലുള്ള അവകാശം ലഭിച്ചത് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ തുടർന്നായിരുന്നു. തന്റെ ഗ്രാമത്തിലെ എല്ലാ വനിതകളുടെയും അനുഗ്രഹം പ്രധാനമന്ത്രിക്കുണ്ടാകും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
आर्टिकल 370 के बाद हमारे जम्मू कश्मीर में sir forest right act लागू हुआ सर, तो हमने उसका लाभ उठाया, तो हमें आज मालकाना हकूक मिल रहे हैं सर। हम खुशी से अपनी ज़मीन पे रह रहे हैं। आज हम समझ रहे हैं कि हम अपने अपने घर में रह रहे हैं। तो इसके लिए तमाम ट्राइबल कम्युनिटी की तरफ से आपका और LG इंतज़ामिया का हम बहुत बहुत शुक्रिया करना चाहते हैं सर।
ബന്ദിപോരയിലെ ഷഹീന ബീഗത്തിന് പറയുവാനുണ്ടായിരുന്നത് തന്റെ ഗ്രാമത്തിന്റെ സമ്പദ്ഘടനയെ ചലിപ്പിക്കുന്ന സ്ത്രീകളുടെ സ്വയം സഹായ സംഘത്തെക്കുറിച്ചായിരുന്നു. 2018-ൽ നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷന് കീഴിൽ സ്വയം സഹായ സംഘങ്ങൾക്ക് കിട്ടിയ സഹായത്താൽ അവർ തേനീച്ച കൃഷിയിലേക്കിറങ്ങി.
मैंने भी NRLM के ज़रिए सेल्फ हेल्प ग्रुप ज्वाइन किया सर। मैंने वहाँ से लोन लेके अपनी बिजनेस की शुरुआत एक स्मॉल हनी फार्मिंग से की।
सर, उसमें मुझे बहुत ही अच्छा फायदा मिला। फिर मैंने NRLM से CIF loan, VO loan, bank linkage लेके अपना मल्टीपर्पज यूनिट इस्टेब्लिश करने का काम अमल में लाया, जिसमें rice mill, flour mill, masala mill, oil expeller, poultry unit और हनी फार्मिंग है, जिसकी ज़रूरत हमारी डिस्ट्रिक्ट को बहुत ज़्यादा थी। सर, आज मेरा रोज़गार, मेरे हस्बैंड का रोज़गार, मेरे बच्चों की अच्छी खासी परवरिश, मेरे घर का अच्छा खासा गुजारा, इसके साथ साथ मेरे साथ वहाँ 5 SHG members और भी काम करते हैं, जिनका गुजारा, जिनका रोज़गार हमारे यूनिट से निकलता है।
ആദ്യമായി കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ ലോൺ ലഭിച്ചു. ഇന്ന് ഷഹീൻ ബീഗം ഉൾപ്പെടെ നിരവധി സ്ത്രീകൾ അവിടെ ലഖ്പതി ദീദിമാരാണ്. സ്വന്തം നിലയിൽ കുടുംബത്തിനായി വരുമാനം കണ്ടെത്തുന്ന ലക്ഷാധിപതികൾ. ഇങ്ങനെ നിരവധി പേർ പ്രധാനമന്ത്രിയുമായി വികസന വിശേഷങ്ങൾ പങ്കുവച്ച് മാറിയ ജമ്മു കാശ്മീരിന്റെ വിവിധ വശങ്ങൾ പ്രദർശിപ്പിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ വികസന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന ജനസഞ്ചയം തന്നെയാണ് മാറിയ ജമ്മു കാശ്മീരിന്റെ സൂചനയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
शायद एक साथ इतने स्थान पर बहुत ही वेल ऑर्गेनाइज इतना बड़ा कार्यक्रम, और वो भी जम्मू कश्मीर की धरती पर। प्रकृति हर पल जहां चुनौती देती है, प्रकृति हर बार हमारी कसौटी करती है, वहां भी इतना आन बान शान के साथ कार्यक्रम होना वाकई जम्मू कश्मीर के लोग अभिनंदन के अधिकारी हैं।
70 വർഷങ്ങളായി സഫലീകരിക്കാതിരുന്ന സംസ്ഥാനത്തിന്റെ അഭിലാഷങ്ങൾ ഇക്കാലത്ത് പൂർത്തിയാവുകയാണ്. വിഘടനവാദത്തിന്റെയും നിരാശയുടെയും നാളുകൾ പഴങ്കഥകളാക്കി ജമ്മു കാശ്മീരിന്റെ ജനത വികസനത്തിന്റെ ഭാവിയെ വരവേൽക്കുന്നു. ജമ്മു കാശ്മീരിൽ സംഭവിച്ച വലിയ മാറ്റങ്ങളുടെ നാഴികക്കല്ലുകൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ജമ്മു കാശ്മീരിൽ 50 പുതിയ ഡിഗ്രി കോളേജുകൾ ഉൾപ്പെടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും യൂണിവേഴ്സിറ്റികളുടെയും കാര്യത്തിൽ റെക്കോർഡിന് സാക്ഷ്യം വഹിച്ചു. ഇതുവരെ സ്കൂളിൽ പോകാത്ത 45,000 പുതിയ കുട്ടികളാണിപ്പോൾ സ്കൂളിൽ പ്രവേശനം നേടിയത്. വിദ്യാഭ്യാസത്തിനായി പെൺകുട്ടികൾ അധികം യാത്ര ചെയ്യേണ്ടതില്ലാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. ജമ്മു കാശ്മീരിലെ ആരോഗ്യ സൗകര്യങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടു. ജമ്മു കാശ്മീരിലെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 2014-ലെ 4-ൽ നിന്ന് ഇപ്പോൾ 12ആയി ഉയർന്നു. 2014-ലെ 500-ൽ നിന്ന് ഇപ്പോൾ MBBS സീറ്റുകൾ 1300-ലധികമായി വളർന്നു. 2014-ലെ ഒരൊറ്റ PG സീറ്റുകൾ പോലും ഇല്ലാതിരുന്ന സ്ഥാനത്ത് ഇന്ന് 650 PG medical സീറ്റുകൾ നിലവിൽ വന്നു. കഴിഞ്ഞ 4 വർഷത്തിനിടെ 45 നഴ്സിംഗ്, പാരാമെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചു. ഈ ആഴ്ച ഉദ്ഘാടനം ചെയ്ത ജമ്മുവിലെ എയിംസ് ഉൾപ്പെടെ ജമ്മു കാശ്മീരിൽ 2 എയിംസുകൾ വരുന്നു.
കശ്മീരിന്റെ വികസന സാധ്യതകൾക്ക് വിലങ്ങുതടിയായിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ തുടർന്ന് സന്തുലിത വികസനത്തിന്റെ ദിശയിലേക്ക് പ്രദേശം നീങ്ങുകയാണ്. ഭരണഘടനാ വാഗ്ദാനമായ സാമൂഹ്യനീതി ഒടുവിൽ കാശ്മീരി അഭയാർത്ഥി കുടുംബങ്ങളിലും വാൽമീകി സമൂഹത്തിലും സഫായി കരംചാരികളിലുമെത്തി. വാൽമീകി സമുദായം SC പദവി നേടി. പദ്ദാരി, പഹാരി, ഗദ്ദ ബ്രാഹ്മണർ, കോലികൾ എന്നിവരെ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. നിയമസഭയിലെ ST സംവരണവും പഞ്ചായത്തുകളിലും നഗര തദ്ദേശ സ്ഥാപനങ്ങളിലും OBC സംവരണവും ആദ്യമായി നിലവിൽ വന്നു. ജമ്മു കാശ്മീരിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കാരണം ഏറ്റവും പ്രയോജനം ലഭിച്ചത് സ്ത്രീകൾക്കാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്കും ഹർ ഘർ ജൽ പദ്ധതിക്കും കീഴിൽ ആയുഷ്മാൻ കാർഡുകളുടെ വിതരണത്തിലും അവർക്ക് പ്രാമുഖ്യം ലഭിച്ചു. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി ഭാരതം മാറുമ്പോൾ അതിൽ ജമ്മു കാശ്മീരിനും വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്, പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. 1660 കോടിയിലധികം ചെലവിൽ നിർമ്മിച്ച ജമ്മുവിലെ പുതിയ എയിംസിന്റെ ക്യാമ്പസ് 227 ഏക്കറിൽ പരന്നുകിടക്കുന്നു. 125 മെഡിക്കൽ സീറ്റുകളാണ് കോളേജിനുള്ളത്. 720 ബെഡുള്ള കോളേജിന്റെ അത്യാധുനിക ആശുപത്രിയിൽ പ്രദേശത്തിന്റെ ആരോഗ്യ സുരക്ഷയ്ക്കായി 18 സ്പെഷ്യാലിറ്റികളും 17 സൂപ്പർ സ്പെഷ്യാലിറ്റികളും ഉയർന്നു കഴിഞ്ഞു. വിദൂര പ്രദേശങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ എത്തിക്കാൻ ഡിജിറ്റൽ ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചറും പ്രയോജനപ്പെടുത്തും. ജമ്മു വിമാനത്താവളത്തിലെ പുതിയ ടെർമിനൽ കെട്ടിടത്തിനും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. 40,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ ടെർമിനൽ തിരക്കേറിയ സമയങ്ങളിൽ 2000-ത്തോളം യാത്രക്കാർക്ക് സൗകര്യമൊരുക്കും. റെയിൽവേ വികസനത്തിലെ പുതിയ നാഴികക്കല്ലാണ് കാശ്മീരിൽ സൃഷ്ടിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ബനിഹാൽ, ഖാരി, സംബർ, സംഗൽദാൻ പുതിയ റെയിൽപാതയും പുതിയതായി വൈദ്യുതീകരിച്ച ബരാമുള്ള ശ്രീനഗർ ബനിഹാൽ സംഗൽദാൻ സെഷനും ഉൾപ്പെടെ വിവിധ റെയിൽ പദ്ധതികൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. താഴ്വരയിലെ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിനും സംഗൽദാൻ സ്റ്റേഷനും ബാരാമുള്ള സ്റ്റേഷനും തമ്മിലുള്ള ട്രെയിൻ സർവീസും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതിൽ ബനിഹാൽ, ഖാരി, സംബർ, സംഗൽദാൻ സെഷൻ പല പ്രത്യേകതകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. യാത്രക്കാർക്ക് മികച്ച റൈഡിംഗ് അനുഭവം നൽകുന്ന റൂട്ടിലുടനീളം ബല്ലാസ് ഹരിത ട്രാക്കാണുള്ളത്. 12.77 കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗതാഗത തുരങ്കവും ഈ സെഷനിലാണുള്ളത്. ജമ്മുവിനെ കത്രയുമായി ബന്ധിപ്പിക്കുന്ന ഡൽഹി അമൃത്സർ കത്ര എക്സ്പ്രസ് വേയുടെ 2 പാക്കേജുകൾ ഉൾപ്പെടെയുള്ള സുപ്രധാന റോഡ് പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഉൾപ്പെടെ ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് കരുത്തു പകരുന്നതാണ് പുതിയ റോഡ് പദ്ധതികൾ. 677 കോടി രൂപയ്ക്ക് ജമ്മുവിൽ പണിയുന്ന കോമൺ യൂസർ ഫെസിലിറ്റി പെട്രോളിയം ഡിപ്പോയ്ക്കും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. 3150 കോടി രൂപയ്ക്ക് പൊതുജനങ്ങൾക്കായുള്ള വിവിധ പദ്ധതികളും തറക്കല്ലിട്ടവയിൽ പെടുന്നു.
2020 വൈദ്യുതി ചട്ടങ്ങളിലെ ഭേദഗതികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഭേദഗതികൾ പുതിയ വൈദ്യുത കണക്ഷനുകൾ ലഭിക്കുന്നതിനുള്ള സമയപരിധി കുറയ്ക്കുകയും പുറപ്പുറ സൗരോർജ്ജം പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പ്രക്രിയ ലളിതമാക്കുകയും ചെയ്യുന്നു. ബഹുനില ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ഉപഭോക്താക്കൾക്ക് തരംതിരിച്ച് വൈദ്യുതി കണക്ഷൻ എടുക്കുവാനുള്ള അവസരം ലഭിക്കുന്നതോടൊപ്പം പൊതുസ്ഥലങ്ങൾക്ക് പ്രത്യേക ബില്ലിംഗും ഉറപ്പാക്കുന്നു. ഉപഭോക്താക്കൾ പരാതിപ്പെട്ടാൽ വിതരണ കമ്പനികൾ അധിക മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി ഉപഭോഗം പരിശോധിക്കാനും ഭേദഗതികൾ വ്യവസ്ഥ ചെയ്യുന്നു.
പുരപ്പുറ സൗരോർജ്ജം പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന നടപടികൾ വേഗത്തിലാക്കാനുള്ള വ്യവസ്ഥയാണ് 2020 വൈദ്യുതി ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ ചട്ടങ്ങളിലെ ഭേദഗതികളുടെ പ്രത്യേകത. 10 കിലോ വാട്ട് വരെ ശേഷിയുള്ള സോളാർ സംവിധാനങ്ങൾക്ക് സാങ്കേതിക സാധ്യതാ പഠനത്തിന്റെ ആവശ്യകതയ്ക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. 10 കിലോ വാട്ടിൽ കൂടുതൽ ശേഷിയുള്ള സോളാർ സംവിധാനങ്ങൾക്ക് സാധ്യതാ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സമയപരിധി 20 ദിവസത്തിൽ നിന്നും 15 ദിവസമായി കുറച്ചു. കൂടാതെ നിശ്ചിത സമയത്തിനുള്ളിൽ പഠനം പൂർത്തിയാക്കിയില്ലെങ്കിൽ അംഗീകാരം ലഭിച്ചതായി കണക്കാക്കും. കൂടാതെ 5 കിലോ വാട്ട് വരെ ശേഷിയുള്ള മേൽക്കൂര സോളാർ ഫോട്ടോ വോൾടെക് സംവിധാനങ്ങൾക്ക് ആവശ്യമായ വിതരണ സജ്ജീകരണം വിതരണ കമ്പനി സ്വന്തം ചെലവിൽ ചെയ്യണമെന്ന് നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ മേൽക്കൂര സോളാർ PV സംവിധാനങ്ങൾ കമ്മീഷൻ ചെയ്യുന്നതിനുള്ള വിതരണ ലൈസൻസിയുടെ സമയപരിധി 30 ദിവസത്തിൽ നിന്നും 15 ദിവസമായി കുറച്ചു. ഉപഭോക്താക്കൾക്ക് അവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായി പ്രത്യേക വൈദ്യുതി കണക്ഷൻ എടുക്കാനും വ്യവസ്ഥയുണ്ട്. 2070ഓടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയും നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെയും ഭാഗമാണ് പുതിയ നടപടി. ചട്ടങ്ങൾ പ്രകാരം പുതിയ വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള സമയം മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിൽ 7 ദിവസത്തിൽ നിന്നും 3 ദിവസമായി കുറച്ചു. മറ്റ് മുനിസിപ്പൽ പ്രദേശങ്ങളിൽ ഇത് 15 ദിവസം മുതൽ 7 ദിവസം വരെ ആയിരിക്കും. ഗ്രാമപ്രദേശങ്ങളിൽ 30 ദിവസം മുതൽ 15 ദിവസം വരെയാണ് സമയപരിധി. എന്നിരുന്നാലും മലയോര പ്രദേശങ്ങളിലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ കണക്ഷനുകൾക്കോ നിലവിലുള്ള കണക്ഷനുകളിൽ മാറ്റം വരുത്താനോ ഉള്ള സമയപരിധി 30 ദിവസമായി തുടരും. ഉപഭോക്തൃ സൗഹൃദവും മീറ്ററിംഗിലും ബില്ലിംഗിലും കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നതിനുമായി ചട്ടങ്ങളിൽ വ്യവസ്ഥകളുണ്ട്. കോപ്പറേറ്റീവ് ഗ്രൂപ്പ് ഹൗസിംഗ് സൊസൈറ്റികൾ, ബഹുനില കെട്ടിടങ്ങൾ, റെസിഡൻഷ്യൽ കോളനികൾ മുതലായവയിൽ താമസിക്കുന്ന ഉടമകൾക്ക് വിതരണ ലൈസൻസിയിൽ നിന്നും എല്ലാവർക്കും വ്യക്തിഗത കണക്ഷനുകളോ അല്ലെങ്കിൽ മുഴുവൻ സ്ഥലത്തിനും ഒരു പോയിന്റ് കണക്ഷനോ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ലഭിക്കും. സുതാര്യമായായിരിക്കും വിതരണ കമ്പനി ഇത് നടപ്പിലാക്കുക. സിംഗിൾ പോയിന്റ് കണക്ഷൻ വഴി വൈദ്യുതി വിതരണം ചെയ്യുന്ന ഉപഭോക്താക്കൾക്കും വ്യക്തിഗത കണക്ഷനുകൾ ഉപയോഗിക്കുന്നവർക്കും ഈടാക്കുന്ന നിരക്കിലും സമാനത കൊണ്ടുവന്നിട്ടുണ്ട്. വിതരണ ലൈസൻസിൽ നിന്നും വ്യക്തിഗത വൈദ്യുതി ഉപഭോഗം, റെസിഡൻഷ്യൽ അസോസിയേഷൻ നൽകുന്ന ബാക്കപ്പ് പവറിന്റെ വ്യക്തിഗത ഉപഭോഗം, റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ പൊതുവായ പ്രദേശങ്ങൾക്കുള്ള വൈദ്യുതി ഉപഭോഗം എന്നിവയുടെ മീറ്ററിംഗ്, ബില്ലിംഗ്, പിരിവ് എന്നിവ പ്രത്യേകമായിരിക്കും ചെയ്യുക. മീറ്റർ റീഡിംഗും വൈദ്യുതി ഉപഭോഗവും പൊരുത്തക്കേടുള്ളതായി ഉപഭോക്താക്കൾ പരാതി ഉന്നയിച്ചാൽ പരാതി ലഭിച്ച് 5 ദിവസത്തിനകം വിതരണ ലൈസൻസി അധിക മീറ്റർ സ്ഥാപിക്കണം. ബില്ലിംഗിലെ കൃത്യത ഉറപ്പാക്കാനായി കുറഞ്ഞത് 3 മാസത്തേക്കുള്ള ഉപഭോഗം പരിശോധിക്കാൻ ഈ അധിക മീറ്റർ ഉപയോഗിക്കും. ഉപഭോക്താക്കളുടെ താൽപര്യമാണ് സർക്കാരിന് പരമപ്രധാനമെന്നും വൈദ്യുതി ഉപഭോക്തൃാവകാശങ്ങൾ ചട്ടങ്ങൾ 2020 പുറപ്പെടുവിച്ചത് ഈ ലക്ഷ്യത്തോടെയാണെന്നും കേന്ദ്രമന്ത്രി RK Singh പറഞ്ഞു.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ 3 തൊട്ടപ്പോൾ ഇന്ത്യ ലോകത്തിനു മുൻപിൽ കഴിവ് തെളിയിക്കുകയായിരുന്നു. ഗഗൻയാൻ എന്ന ചരിത്ര ദൗത്യത്തിന് തയ്യാറെടുക്കുകയാണ് രാജ്യമിന്ന്.
വിക്ഷേപണ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ലോകത്തെ മുൻനിര ബഹിരാകാശ വാഹനമാണ് PSLV. 100-ലധികം ഉപഗ്രഹങ്ങൾ ISRO ഇതുവരെ വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യ ഇന്ന് ആഗോള ശക്തിയാണ്. ബഹിരാകാശ മേഖലയിലെ ഈയൊരു മുന്നേറ്റത്തിന് ഊർജം പകരുന്നതാണ് കഴിഞ്ഞ ദിവസം 100% വിദേശ നിക്ഷേപത്തിന് അംഗീകാരം നൽകിയ കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനം.
വിവിധ മേഖലകളുടെ വളർച്ചയോടൊപ്പം രാജ്യത്തിന്റെ താൽപര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ വിദേശ നിക്ഷേപ നയം വിപുലീകരിക്കുന്നത്. ഒരുപാട് സാധ്യതകളും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതുമായ രംഗമാണ് ഇന്ത്യയുടെ ബഹിരാകാശ മേഖല. ഈ രംഗത്ത് 100% നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് അംഗീകാരം നൽകിയ കേന്ദ്ര മന്ത്രിസഭാ തീരുമാനം പ്രസക്തമാകുന്നത് ഇവിടെയാണ്. ഉപഗ്രഹങ്ങളുടെ സ്ഥാപനത്തിലും പ്രവർത്തനത്തിലും നിലവിൽ സർക്കാർ മുഖേനയാണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. നേരത്തെയുള്ള ഈ നയത്തിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ തീരുമാനം. രാജ്യത്തെ സ്പേസ് കമ്പനികളിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ബഹിരാകാശ നയം 2023 പ്രകാരമുള്ള കാഴ്ചപ്പാടിനും തന്ത്രത്തിനും അനുസൃതമായാണ് പുതിയ തീരുമാനം. കൂടുതൽ സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഇന്ത്യൻ ബഹിരാകാശ നയം 2023 വിഭാവനം ചെയ്യുന്നത്. രാജ്യത്തിന്റെ ബഹിരാകാശ ശേഷി വർദ്ധിപ്പിക്കുക, മേഖലയിലെ വാണിജ്യ സാധ്യതകൾ, സാങ്കേതിക വികസനം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവ വിപുലീകരിക്കുക, ഇതൊക്കെയാണ് നയം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ തുടർച്ച തന്നെയാണ് വിദേശ നിക്ഷേപം സംബന്ധിച്ച മന്ത്രിസഭാ തീരുമാനവും. ഇന്ത്യൻ ബഹിരാകാശ കമ്പനികൾക്ക് സാങ്കേതിക സാമ്പത്തിക സഹകരണത്തിന്റെ ലോകവാതായനം തുറക്കാൻ കൂടുതൽ വിദേശ നിക്ഷേപം രാജ്യത്തെത്തുന്നതിലൂടെ സാധിക്കും. ഭേദഗതി വരുത്തിയ FDI നയം പ്രകാരം ബഹിരാകാശ മേഖലയിൽ 100% നേരിട്ടുള്ള വിദേശ നിക്ഷേപമാണ് അനുവദിച്ചിട്ടുള്ളത്. ഉപഗ്രഹ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് 74% വരെ നേരിട്ടുള്ള നിക്ഷേപവും അതിനുശേഷം സർക്കാർ മുഖാന്തിരവുമാണ് അനുവദിക്കുക. വിക്ഷേപണ വാഹനങ്ങൾ, അനുബന്ധ ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണവും പ്രവർത്തനവും 49% വരെ നേരിട്ടുള്ള നിക്ഷേപ പരിധിയിൽ വരും. ബാക്കി സർക്കാർ നിയന്ത്രിക്കും. ഘടകവസ്തുക്കളുടെ നിർമ്മാണത്തിൽ പൂർണ്ണമായും നേരിട്ടുള്ള വിദേശ നിക്ഷേപം സാധ്യമാണ്. മികച്ച സ്വകാര്യ മേഖലാ പങ്കാളിത്തം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ആധുനിക സാങ്കേതികവിദ്യ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിനും മേഖലയെ സ്വയം പര്യാപ്തമാക്കുന്നതിനും സഹായിക്കും. ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്ത് ബിസിനസ് ചെയ്യാനുള്ള സൗകര്യം വർദ്ധിപ്പിക്കാനുമാണ് നടപടിയെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ പറഞ്ഞു.
FDI की गाइडलाइन जारी की जाएगी और मुझे पूर्ण विश्वास है इससे स्पेस सेक्टर में जहां एक और स्टार्टअप और दूसरे प्राइवेट एंटरप्रेन्योर्स, इनको आने का और इन्वेस्टमेंट करने का बहुत बल मिला। अब एफडीआई से भी एक नई क्रांति हमें दिख रही है और बहुत सारा निवेश भी आने का अवसर मिलेंगे और रोजगार स्वरोजगार के अवसर भी मिलेंगे। और इन संशोधनों से हमारे स्पेस सेक्टर में जहां एक और ज़्यादा एफडीआई आएगी, वहीं Make in India initiative को भी बल मिलेगा और स्पेस सेक्टर में इनिशिएटिव और न्यू टेक्नोलॉजीज़ का लाभ विभिन्न अलाइड सेक्टर्स को भी मिलेगा। तो कहीं ना कहीं आत्मनिर्भर भारत, उसको भी बल मिलेगा और इससे रोजगार, स्वरोजगार और आय के अवसर भी बढ़ेंगे।
2019-ൽ കേന്ദ്ര ബഹിരാകാശ വകുപ്പിന്റെ ഭരണനിയന്ത്രണത്തിൽ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് രൂപീകരിക്കപ്പെട്ടതാണ് ഇതിൽ സുപ്രധാന നീക്കം. തുടർന്ന് 2020 ജൂൺ 26-ന് കേന്ദ്ര സർക്കാർ ബഹിരാകാശ മേഖലയിലെ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയിൽ സ്വകാര്യ മേഖലയുടെ വർദ്ധിച്ച പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതും ആഗോള ബഹിരാകാശ സമ്പദ്വ്യവസ്ഥയിൽ ഇന്ത്യയുടെ വിപണി വിഹിതം ഉയർത്തുന്നതിനുമുള്ള പ്രധാന പരിവർത്തനമായിരുന്നു അത്. അഹമ്മദാബാദിലെ ഇൻസ്പേസ് ആസ്ഥാനം ജൂൺ 2022-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ചരിത്ര സംഭവമായിരുന്നു. ഇതിനു പിന്നാലെയാണ് 2022 നവംബറിൽ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് നിർമ്മിച്ചയക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയായി സ്കൈറൂട്ട് മാറിയത്. ആദ്യത്തെ സ്വകാര്യ ലോഞ്ച് പാഡും മിഷൻ കൺട്രോൾ സെന്ററും ചെന്നൈയിലെ അഗ്നികുൽ കോസ്മോസ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപിച്ചത് മറ്റൊരു ചുവടുവയ്പായിരുന്നു. അഗ്നികുൽ വികസിപ്പിച്ച Agnilight semi cryogenic rocket engine ISRO വിജയകരമായി പരീക്ഷിച്ചതോടെ അത് മറ്റൊരു പൊൻതൂവലായി. വിജയഗാഥ തീർന്നില്ല. PSLV C-54 ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ ധ്രുവ് സ്പേസിൽ നിന്നുള്ള രണ്ട് നാനോ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. വൺവെബിൽ നിന്നുള്ള പുതിയ തലമുറ ഉപഗ്രഹങ്ങൾ LVM-3 ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്. മേഖലയിൽ 100% FDI അനുവദിക്കുന്നതുവഴി ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെയും വാണിജ്യവൽക്കരണത്തിന്റെയും പുതിയ യുഗത്തിന് തുടക്കമിടുമെന്ന് ധ്രുവ് സ്പേസിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ചൈതന്യ ഡോറ അഭിപ്രായപ്പെട്ടു. NSL ദൗത്യമായ GSAT-24 വാർത്താവിനിമയ ഉപഗ്രഹം 2022 ജൂണിൽ ഫ്രഞ്ച് ഗയാനയിലെ കുരുവിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുള്ള 19 കരാറുകളിൽ ഒപ്പുവെച്ചു. കൂടാതെ ISRO വികസിപ്പിച്ച എട്ട് സാങ്കേതിക വിദ്യകൾ ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് വിജയകരമായി കൈമാറുകയും ചെയ്തു. 2014 മുതൽ രാജ്യത്തെ ബഹിരാകാശ രംഗത്ത് നടപ്പാക്കി വരുന്ന പരിഷ്കാരങ്ങളുടെ തുടർച്ച തന്നെയാണ് 100% വിദേശ നിക്ഷേപത്തിന് അംഗീകാരം നൽകിയ ഏറ്റവും പുതിയ കേന്ദ്ര മന്ത്രിസഭായോഗ തീരുമാനവും. ഇത് ഇന്ത്യൻ കമ്പനികളെ ആഗോള മൂല്യ ശൃംഖലയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. ഇനി ഇന്ത്യൻ സ്പേസ് കമ്പനികൾക്ക് ഉൽപ്പന്ന നിർമ്മാണ സൗകര്യങ്ങൾ രാജ്യത്തിനകത്ത് തന്നെ സ്ഥാപിക്കാൻ സാധിക്കും. തീർച്ചയായും അത് ആത്മനിർഭർ ഭാരതിനും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനും ഊർജ്ജമേകും. ഓരോ മേഖലയിലും രാജ്യം കുതിക്കുകയാണ്. ബഹിരാകാശ മേഖലയും വ്യത്യസ്തമല്ല.
അപൂർവ നെൽവിത്തിനങ്ങളുടെ സംരക്ഷണത്തിന് പത്മശ്രീ നിറവിൽ കാസർഗോഡ് ജില്ലയിലെ സത്യനാരായണ ബെളേരി. 1.5 ദശാബ്ദക്കാലത്തെ പുതിയ നെല്ലിനങ്ങളെ തേടിയുള്ള ഒരു കർഷകന്റെ യാത്രയ്ക്ക് രാജ്യം നൽകിയ അംഗീകാരം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെയും വിദേശത്തെയും ഉൾപ്പെടെ 650-ലേറെ നെല്ലിനങ്ങളാണ് സത്യനാരായണയുടെ ശേഖരത്തിലുള്ളത്. കാസർഗോഡ് ജില്ലയിലേക്ക് ആദ്യമായി എത്തിയ പത്മ പുരസ്കാരം കാർഷിക കേരളത്തിനു കൂടി അഭിമാന നിമിഷമായി.
അധികം ജനശ്രദ്ധ നേടാത്ത സാധാരണക്കാരുടെ നിശബ്ദ വിപ്ലവങ്ങൾ ഇന്ന് പത്മ പുരസ്കാരങ്ങളിലൂടെ രാജ്യമൊന്നടങ്കം ആഘോഷിക്കുകയാണ്. സമൂഹ നന്മയ്ക്കായി വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങൾ ആദരിക്കപ്പെടുമ്പോൾ പത്മ പുരസ്കാരങ്ങൾക്ക് തന്നെ പുതിയ മാനം കൈവന്നു. കാസർഗോഡ് വെള്ളൂർ നെട്ടണിഗയിലെ സത്യനാരായണ ബെളേരി 15 വർഷം മുൻപാണ് നെൽകൃഷിയോടുള്ള തന്റെ താൽപര്യത്തെ പിന്തുടരാൻ തുടങ്ങിയത്. ഇന്ന് 650-ലേറെ നെൽവിത്തിനങ്ങളുടെ സംരക്ഷകനാണ് അദ്ദേഹം. പാരമ്പര്യ നെൽവിത്തുകൾ സംരക്ഷിക്കുന്നതും കൈമാറുന്നതും ജീവിത ലക്ഷ്യമായി കാണുന്ന അദ്ദേഹത്തിനോടുള്ള രാജ്യത്തിന്റെ ആദരവായാണ് ഇപ്പോൾ തേടിയെത്തിയ പത്മശ്രീ പുരസ്കാരം. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും രാജ്യത്തെ തന്നെ വലിയ പുരസ്കാരം കിട്ടിയതിൽ അഭിമാനിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
പിന്നെ ഇപ്പോൾ ഈ പത്മശ്രീ എന്ന് പറയുന്നത് അത് നമ്മളെല്ലാം വിചാരിക്കാത്ത ഒരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ഒരു കർഷകന് അത് തേടി വന്നു പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതിന് യൂണിവേഴ്സിറ്റികൾ ഇവരെല്ലാം നമ്മൾ അതിന് നോമിനേറ്റ് ചെയ്തിരുന്നു. നമ്മളെ കാര്യങ്ങളെല്ലാം അവിടെ അവർ അതിനെ അറിയിച്ചിരുന്നു. അപ്പോൾ അത് വന്നത് ഇവിടെ ഈ കാസർഗോഡിന് അത് ആദ്യം വന്ന ഒരു അവാർഡാണ്. അപ്പോൾ ഇത് എന്നാട്ടി കൂടുതൽ ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമുള്ള ഒരു സംഗതിയാണ്. നമുക്ക് ഒരു അവാർഡ് വന്നാൽ ഇത് മറ്റുള്ളവർക്ക് വലിയൊരു പ്രചോദനമാണ്. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താലും ഈ അവാർഡ് വരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനത്തെ ഒരു ക്ഷേത്രത്തിൽ ഇനിയും ഒരുപാട് ആൾക്കാർ ഇതിന് കടന്നു വരാനുള്ള വലിയൊരു പ്രചോദനമായിട്ടാണ് ഞാൻ കരുതുന്നത്.
കാർഷിക രംഗത്തുള്ള ഒരാൾക്ക് രാജ്യത്തിന്റെ വലിയ അംഗീകാരം ലഭിച്ചുവെന്നത് ഈ മേഖലയിലുള്ളവർക്കും പ്രചോദനമേകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള നെൽവിത്തിനങ്ങളുടെ സൂക്ഷിപ്പുകാരനാണ് സത്യനാരായണ. അസമിൽ നിന്നുള്ള കരിമ്പനും ഫിലിപ്പീൻസിലെ മനിലയും ഇതിൽപ്പെടുന്നു. സത്യനാരായണയുടെ ശേഖരത്തിലെ നെൽവിത്തിനത്തിൽ 200ഓളം അപൂർവ വിത്തുകളാണുള്ളത്. സ്വന്തമായി നെൽപ്പാടം പോലുമില്ലാത്ത ഈ കർഷകൻ അന്യം നിന്നു പോകുന്ന വിത്തുകൾ സംരക്ഷിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ടാർപ്പായിൽ വെള്ളം കെട്ടി നിർത്തിയൊരുക്കുന്ന കൃത്രിമ വയലിലെ ഗ്രോബാഗുകളിലാണ് അദ്ദേഹത്തിന്റെ വിത്തുകൃഷി.
കുട്ടനാടും വയനാടും പട്ടാമ്പിയും ഉൾപ്പെടെ കേരളത്തിലെ നെൽവയലുകളിലും കർണാടക, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചായിരുന്നു വിത്തുശേഖരണം. അങ്ങനെ ഉപ്പുവെള്ളത്തിൽ വേരൂന്നി മികച്ച വിളവ് തരുന്ന കഗ്ഗയും 20 ദിവസം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും ചീയാത്ത ഏടിക്കൂണിയും വരണ്ട മണ്ണിലും പൊൻകതിർ വിളയുന്ന വെള്ളത്തുവനുമെല്ലാം ഈ കർഷകന്റെ കൈകളിലേക്കെത്തി. വിത്തുൽപാദനവും വിത്തുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതും സത്യനാരായണയ്ക്ക് ഒരു വരുമാനമാർഗമല്ല എന്നതും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള ആവശ്യക്കാർക്ക് സൗജന്യമായാണ് വിത്തുകൾ കൈമാറുന്നത്.
ഇതിൽ നമ്മൾ പണം ഉണ്ടാക്കാൻ നോക്കുന്നില്ല. നമുക്ക് നമ്മളതായ കുറച്ച് കൃഷി കാര്യങ്ങൾ എല്ലാം ഉണ്ടായതുകൊണ്ട് അതിൽ കൃഷി ചെയ്തിട്ടാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ ഇത് എന്താ പറഞ്ഞാൽ നമ്മൾ ഈ സമൂഹത്തിന് എന്തെങ്കിലും നമ്മളുടെ ഒരു പ്രയോജനപ്പെട്ടെന്ന് പറഞ്ഞ വിധത്തിലാണ് നമ്മൾ ഇതിപ്പോൾ ഈ വിത്തിനെ മറ്റുള്ളവർ കൈമാറുന്നത്. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന പണിയല്ല, അത് ഇൻട്രസ്റ്റ് ഉണ്ടായവർ മാത്രമേ ഇത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട്. പിന്നെ ഒരുപാട് ഇതിൽ റിസ്ക് ഉണ്ട്. ഇതിൽ ഈ പക്ഷിശല്യം, എലിശല്യം, ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ പണ്ടത്തെ തലമുറ ഇങ്ങനെ സംരക്ഷിച്ചു വന്ന വിത്താണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ പോലെ സംരക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് പറഞ്ഞൊരു രീതിയിലാണ് ഞാൻ ചെയ്തു പോകുന്നതാണിത്.
രണ്ടിനം വിത്തുകളുമായാണ് സത്യനാരായണയുടെ നെല്ലിനങ്ങളോടൊപ്പമുള്ള യാത്ര ആരംഭിക്കുന്നത്. ബെല്ലേരിയിലെ കുഞ്ഞിരാമൻ മണിയാണിയുടെയും ജാനകിയുടെയും മകനായി ജനിച്ച സത്യനാരായണ കൂടുതലും കണ്ടുവളർന്ന കൃഷികൾ തെങ്ങ്, കവുങ്ങ്, കുരുമുളക് തുടങ്ങിയവയായിരുന്നു. കുടുംബം പരമ്പരാഗതമായി നെൽകൃഷി ചെയ്യുന്നില്ലെങ്കിലും നെൽവിത്തുകളുടെ സംരക്ഷണത്തിന് തുടക്കം മുതലേ വലിയ താൽപര്യമുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് 650-ലേറെ വ്യത്യസ്തയിനം നെൽവിത്തുകളെ സംരക്ഷിക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വിത്തിനങ്ങൾ കണ്ടെത്തി സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കൃഷിയോടുള്ള സത്യനാരായണയുടെ താൽപര്യമറിഞ്ഞും ഗ്രോബാഗിൽ നെൽകൃഷി നടത്തുന്ന വിശേഷമറിഞ്ഞും ഡൽഹിയിലെ വിത്തുബാങ്കിൽ നിന്നും 30 ഇനം വിത്തുകൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെയും കർണാടകയിലെയും കാർഷിക വിദ്യാർത്ഥികളും ഗവേഷകരും ഇന്ന് അദ്ദേഹത്തിന്റെ വിത്ത് ലാബിലെ സ്ഥിരം സന്ദർശകരാണ്. അമ്മയും ഭാര്യയും 3 മക്കളും സഹോദരനും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ പിന്തുണ സത്യനാരായണയുടെ വിത്തു സംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. ഉയർന്ന ഭക്ഷ്യധാന്യ ഉൽപാദനം നിലനിർത്താൻ വൈവിധ്യമാർന്ന വിത്തിനങ്ങളുടെ ലഭ്യത മുഖ്യ പങ്കുവഹിക്കുമ്പോൾ 650-ലേറെ നെൽവിത്തിനങ്ങളുടെ സംരക്ഷകനായ സത്യനാരായണ ബെലേരിയെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. സ്വന്തമായി പാടമൊരുക്കിയും ഗ്രോബാഗുകളിൽ വളർത്തിയും വരും തലമുറകൾക്കായി സത്യനാരായണ സംരക്ഷിക്കുന്ന അപൂർവ നെൽവിത്തുകൾ രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദന മേഖലയ്ക്ക് തന്നെ മുതൽക്കൂട്ടാണ്.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.